കർക്കിടകം തുടങ്ങാൻ പോണു. അപ്പം നമുക്ക് മരുന്ന് സേവ ചെയ്യണ്ടേ നമ്മുടെ ശരീരത്തിന്? അപ്പോൾ ഇന്ന് ഞാൻ കർക്കിടക മരുന്ന് കഞ്ഞിയായ ഉലുവ കഞ്ഞി ആണ് ഉണ്ടാക്കുന്നത്. ഇനി ഓരോ ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഓരോന്ന് ഇടാം എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്, ഈ കർക്കിടകത്തിൽ കഴിക്കേണ്ട സംഭവങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മരുന്ന് കഞ്ഞിയാണ്. നമുക്ക് നമുക്കത് ഉണ്ടാക്കാൻ പോയാലോ? ഉലുവാക്കഞ്ഞി വെക്കാൻ ആരംഭിക്കാം. ഒരു ഒരു പിടി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഒരു അര പിടി ഉലുവയാണ് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് കുതിർത്താൻ വേണ്ടിയിട്ട്. അത് ഒരു കുറച്ച് സമയം നേരത്തെ കുതിർത്താൻ ഇടുന്നത് നല്ലതാണ്. തലേ ദിവസം വെള്ളത്തിൽ വേണമെങ്കിൽ ഇടാം, രാവിലെ കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. ഇത് ഒരു കുക്കറിലാക്കി നമുക്ക് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ച് നോക്കാം. വെന്തില്ലെങ്കിൽ വീണ്ടും വേവിക്കേണ്ടതുണ്ട്. ഒരു പിടി ഞാൻ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അത് അപ്പാപ്പേ കഴിച്ചു തീർക്കണമല്ലോ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അതിൽ പകുതി മാറ്റി വെച്ചു. അരപ്പിടിയാണിത്. രണ്ട് പിടി അരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് ഇത് നന്നായിട്ട് കഴുകി നമുക്ക് മാറ്റി വയ്ക്കാം. ഈ അരി റേഷൻ അരിയാണ്. നമുക്ക് ഏതരി വേണേലും ഉപയോഗിക്കാം. ഞവര അരി, അത് നവര, ഞവരാന്നും നവരാന്നും പറയും. അത് വൈദ്യശാലയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എനിക്ക് ഞാനത് മേടിച്ചിട്ട് എനിക്ക് അതിനത്ര വലിയ രുചി തോന്നിയില്ല. പല അരിക്കും പല രുചിയാണല്ലോ. അത് ചുമന്ന തൊണ്ട്, അതിൻ്റെ ആ ഒരു ഉൾത്തൊണ്ടോട് കൂടിയാണ് നമുക്ക് വൈദ്യശാലയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടണത്. ഞാൻ വൈദ്യശാലയിൽ നിന്നാണ് മേടിക്കാറ്. എനിക്ക് അതിനേക്കാൾ ഇത്തിരി കൊഴുത്ത പോലെയുള്ള കഞ്ഞി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്. ഈ അരി ഞാനൊരു മൺകലത്തിൽ അടപ്പത്തിടാൻ പോവുകയാണ്.
ഒരു തേങ്ങ ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് സ്പൂണ് തേങ്ങ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് കഞ്ഞി വെന്ത് കഴിഞ്ഞിടുമ്പോൾ അതിനകത്തോടെ നമ്മൾ പച്ച തേങ്ങയായിട്ട് ഇടാണെങ്കിൽ അത് ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ വഴറ്റി വേണമെങ്കിൽ വഴറ്റി ഇടാം. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ് ഞാൻ മൂന്ന് സ്പൂണ് തേങ്ങ. ബാക്കിയിലത്തെ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞെടുക്കാം. ഉലുവ വേവായി കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് നേരം കുതിരായിട്ടിരുന്നില്ലായിരുന്നു. അപ്പോൾ വെള്ളം കൂടുതൽ വേണ്ടി വന്നാലോ എന്നെഴുതി ഇത്തിരി വെള്ളം ഞാൻ കൂടുതൽ വെച്ചു. അപ്പോൾ ഈ വെള്ളം കഞ്ഞിക്കട ചേർത്ത് നമുക്ക് യോജിപ്പിക്കാം. ഈ വെള്ളത്തിന് നല്ല സത്തുള്ളതല്ലോ. അപ്പോൾ നമുക്കിത് അരിയും വേവായിട്ടുണ്ട്. അരിയുടെ വെള്ളം പാകമായിരുന്നു കണ്ടോ. അരിയുടെ എല്ലാ വെള്ളവും വറ്റി. ഇത് അതിനകത്തേക്ക് ഒഴിക്കാം. വലിയ തീയിൽ വെച്ച് പിടീന്ന് വറ്റി കിട്ടും. അതോടൊപ്പം തന്നെ ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. അതൊന്ന് വെള്ളം വറ്റി വരട്ടെ. കഞ്ഞിയിലെ വെള്ളമൊക്കെ വറ്റി. ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാൻ പോണ്. മൺകലത്തിൽ വെക്കണവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അടിയിൽ കങ്ങൽ കയറും, ചുക മാറും, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാം പാല് അതും ഒന്ന് വറ്റി വരട്ടെ. ഇത്രയും ചെറിയ ജീരകം പൊടിച്ച് ചേർക്കുന്നുണ്ട്, ഇന്ദുപ്പും ചേർക്കുന്നുണ്ട്. കുറച്ച് ചുവന്നുള്ളിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും അരിഞ്ഞെടുത്ത് വഴറ്റിയിടാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ പണി കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ.
കൂടെ കൂടെ ഇളക്കണം. ഈ ക ഇതുപോലെയുള്ള മൺകലത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ പണി പാളുവേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ്, എന്തുപ്പാണ് ചേർക്കേണ്ടത്? വൈദ്യശാലയിൽ കിട്ടും. ജീരകപ്പൊടി ഇടാം. ഉണ്ടാക്കുമ്പോൾ അധികം ഉണ്ടാക്കാതിരിക്കുക. ഇത് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചൊന്നും കഴിക്കാൻ അത്ര നല്ലതല്ല. അന്ന് തന്നെ കഴിച്ചു തീർക്കാവുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഞാൻ രണ്ട് പിടി അരിയും അര പിടി ഉലുവയാണ് എടുത്തത്. എന്നിട്ട് തന്നെ ഇത്രയും ഉണ്ട്. ഇതിപ്പോൾ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ട്. ഒന്നാം പാല് ഒഴിക്കാറായിട്ടുണ്ട്. ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതൊക്കെയാണ് കേട്ടോ. ഒന്നാം പാൽ ഒഴിക്കാൻ പാണ്. ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ അധികം തിളയ്ക്കണ്ട. ഞാൻ ചെറിയ തീയിലേക്ക് മാറ്റുകയാണ്. ഇതൊന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് മാറ്റിയിട്ട് ഉള്ളി താളിച്ചിടാം. ഇതിപ്പോൾ ഇത്രയും വെള്ളം കൊണ്ട് എന്നെഴുതി കുറുകൂട്ടോ. ഇത് മൺകലമായതുകൊണ്ട് പ്രത്യേകിച്ച് കുറുകും. വെള്ളം കുറവിൽ മതി എന്നുള്ളവർക്ക് വെള്ളം കുറച്ചെടുത്ത് ചെയ്യാട്ടോ. ഉപ്പൊക്കെ നോക്കണേ. ഇത് ഇപ്പോഴേ ഇങ്ങനെ ഞാൻ എടുത്ത് രുചിച്ച് നോക്കിയിട്ട് എന്തൊരു ടേസ്റ്റാന്നറിയാമോ? കയ്പ്പ് അശേഷമില്ല. നറുനെയ്യിലാണ് കേട്ടോ കാച്ചി ഒഴിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല എങ്കിൽ ഏത് ഓയിലിൽ വേണേലും കാച്ചി ഒഴിക്കാം. ഇനിയിപ്പോൾ കാച്ചി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേപടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏത് കുഞ്ഞുങ്ങളും കഴിക്കും ഇത്. തിള വന്നു. ഇനിയും തീ ഓഫ് ചെയ്യാട്ടോ.
കണ്ടോ? ഇനി ഇതിവിടെ അതിൽ തന്നെ ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, പതഞ്ഞ് നിൽക്കണ കണ്ടോ? എന്നാലും നമ്മൾ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂടൊന്ന് കുറയുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്ത് ടേസ്റ്റാന്നോ. പലരും പറയും ഉലുവ കഞ്ഞി കഴിക്കണേ ഇങ്ങനെയാ, ഭയങ്കര കയ്പാണല്ലോ എന്നൊക്കെ പറയും. ഇതൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മളത് കഴിച്ചാൽ അതിൻ്റേതായ ഗുണമുണ്ട്. അല്ലെങ്കിൽ ഒന്നരാടം കഴിച്ചാലും മതി. ഇപ്പോഴാണ് ഇത് കഴിക്കേണ്ട സമയം. ഇനി ഉലുവ കഞ്ഞി പറ്റാത്തവർക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വേഗം വരൂട്ടോ. എന്നേത് ഇത് നിർത്തിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പരിപാടി ഇനിയും കിടക്കുകയാണ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇടയ്ക്ക് ഉള്ളി മൂപ്പിച്ചിടാണ് ഞാൻ അതിനകത്തേ ഒഴിച്ചേക്കണത് നറുനെയ്യാണ്. അപ്പോൾ ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവുക. ഇതൊന്ന് ചുമക്കെ വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. ഈ തേങ്ങ ഇതിനകത്തേടെ രണ്ട് ചെറിയ ഒരു ചെറിയ അതായത് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഇതിലൂടെ വഴറ്റി ഇടുന്നതും നല്ലതാണ്. എങ്ങനെ വേണേലും ചെയ്യാം. കഞ്ഞിക്കടയിട്ട് വേവിക്കുമ്പോഴും നല്ലതാണ്. വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തേക്കാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അത് ചേർത്ത് കൊടുക്കാം.
ഓണാക്കാനായി അങ്ങ് മറന്നുപോയി. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അയ്യോ ഓണാക്കിയിട്ടില്ലല്ലോ എന്ന്. ഒരുപാട് നേരം ഓണാക്കി ഇട്ടുകൊണ്ട് ഇത് എടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ ധൃതി പിടിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഒന്നാമത് ഇതിന് കാതില്ല, പിടിയില്ല. ചെറിയ പാത്രത്തിന്, വലുതിനുണ്ട്, ഞാൻ ചെറുതെടുത്തതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ സംഭവം റെഡിയായി. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. നറുനെയ്യൊക്കെ അല്ലേ, അതേ അതിൻ്റേതായ ഗുണമുണ്ട്. നല്ല മണം ഉണ്ടെന്ന് തന്നെയല്ല, ഏത് കുട്ടികൾക്കും കഴിക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. തിരിച്ച് കാണിക്കാവേ. എന്താ
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.